നിത്യബ്രഹ്മചാരിയാണ് ഭഗവാൻ Hanuman. മാത്രമല്ല കടുത്ത ശ്രീരാമ ഭക്തനും. Hindu പുരാണത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് Hanuman. ഹനുമാന്റെ സാന്നിധ്യമില്ലെങ്കിൽ Ramayanam എന്ന ഇതിഹാസം ഒരിക്കലും പൂർണ്ണമാകില്ലെന്നാണ് സത്യം. വാൽമീകി മഹർഷിയുടെ Ramayanam കൂടാതെ Hanuman തന്റെ സ്വന്തമായ രീതിയിൽ Ramayanam രചിച്ചിട്ടുണ്ട്. വാൽമീകി മഹർഷി പിന്നീട് ഹനുമാന്റെ സഹായത്തോടു കൂടിയാണ് Ramayanam എഴുതി തീർത്തതെന്നും പറയപ്പെടുന്നു. ലങ്കാദഹനത്തിന് ശേഷം Hanuman തന്റെ ദേഹം ശുദ്ധീകരിക്കുന്നതിനായി കടലിൽ ഇറങ്ങുകയും അതുവഴി വന്ന മത്സ്യം അദ്ദേഹത്തിന്റെ വാലിലുണ്ടായിരുന്ന ഒരു തുള്ളി രക്തം വിഴുങ്ങുകയും ചെയ്തു. ഇതിൽ നിന്നാണ് മകരധ്വജൻ എന്ന പേരിലൊരു മകനുണ്ടായത്. പവനപുത്രനാണ് Hanuman. മാത്രമല്ല shiva ന്റെ മറ്റൊരവതാരമാണെന്നും പറയപ്പെടുന്നു. shiva ന്റെ അനുഗ്രഹവും ഭക്തിയും ഒത്തുചേർന്നിരിക്കുന്നത് ഹനുമാനിലാണെന്നാണ് വിശ്വാസം. ഒരിക്കൽ ഒരു പ്രത്യേക ദിനത്തിൽ സീതാദേവി സിന്ദൂരം നെറ്റിയിൽ അണിയുകയുണ്ടായി. ഇത് കണ്ട Hanuman സീതാദേവിയോട് ചോദിച്ചു, ദേവി, എന്തിനാണ് നെറ്റിയിൽ സിന്ദൂരം അണിയുന്നത്? സീതാദേവി പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനു വേണ്ടിയിട്ടാണ് നെറ്റിയിൽ സിന്ദൂരം അണിയുന്നത്. ഇത് കേട്ട Hanuman ശ്രീരാമ ഭഗവാന്റെ ആയുരാരോഗ്യത്തിനു വേണ്ടി ദേഹം മുഴുവൻ സിന്ദൂരമണിയുകയുമുണ്ടായി.